കൊച്ചിയിലെ ചരക്കുകപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യബന്ധന മേഖലയ്ക്കുണ്ടായ നഷ്ടം നികത്തുവാൻ ബന്ധപ്പെട്ടവരിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങി നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. അപകടത്തെ തുടർന്നുണ്ടായ നിരോധനവും മത്സ്യബന്ധനോപാധികൾക്കുണ്ടായ കേടുപാടുകളും മൂലം വൻ നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളത്. കപ്പൽ ദുരന്തത്തെ തുടർന്നുണ്ടായ കണ്ടെയ്നർ വിഷയം മത്സ്യബന്ധന മേഖലയിൽ വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. യന്ത്രവൽകൃത ബോട്ടുകൾ സ്ഥിരമായി മത്സ്യബന്ധനം നടത്തിയിരുന്ന സ്ഥലത്താണ് കപ്പൽ അപകടം നടന്നത്. ഇതിനെ തുടർന്നാണ് 20 നോട്ടിക് മൈൽ ചുറ്റളവിൽ മത്സ്യബന്ധനത്തിന് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. കടലിലൂടെ ഒഴുകിവന്ന കണ്ടെയ്നർ ഇടിച്ച് നിരവധി ബോട്ടുകളുടെ പ്രൊപ്പല്ലറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതോടൊപ്പം വലകളും റോപ്പുകളും നഷ്ടപ്പെട്ടതോടെ വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ട്രോളിംഗ് നിരോധനവും കൂടി വന്നതോടെ വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ കപ്പൽ കമ്പനിയിൽ നിന്നോ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നോ ന്യായമായ നഷ്ടപരിഹാരം വാങ്ങി നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബോട്ടുടമകൾ ആവശ്യപ്പെട്ടു.
എന്തുകൊണ്ട് മത്സ്യബന്ധന മേഖലയെ വളരെയേറെ തിരിച്ചടിക്കുന്ന ഒരു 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 പിന്നെ നടപടിയായി പോയി ഈ കപ്പൽ അപകടമെന്ന് പറയുന്നത്. അത് ബന്ധപ്പെട്ട ഈ പിന്നെ സർക്കാർ സംവിധാനങ്ങൾ ഇത് കണക്കിലെടുത്തുകൊണ്ട് ഈ മത്സ്യബന്ധന മേഖല പ്രവൃത്തി ഈ കാലയളവിൽ മത്സ്യത്തിൻ്റെ വില ലഭിക്കുന്നില്ല. മത്സ്യത്തിന് ന്യായവില ലഭിക്കേണ്ട ന്യായവില പോലും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം ഈ ജനങ്ങളുടെ ആശങ്ക കാരണം മത്സ്യം സ്വാഭാവികമായി വാങ്ങിക്കൊണ്ടിരുന്നവർ വാങ്ങാതെ വരുന്നൊരു സാഹചര്യം വന്നപ്പം നമുക്ക് മത്സ്യത്തിൻ്റെ വിലയും ഗണ്യമായി കുറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖല വീണ്ടും ഇപ്പോൾ ട്രോളിംഗ് നിരോധനത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഈ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ മത്സ്യബന്ധന മേഖലയ്ക്ക് മൊത്തത്തിൽ ഇത് കപ്പൽ കമ്പനിയുടെ കയ്യിൽ നിന്നായാലും പിന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ കയ്യിൽ നിന്നായാലും ന്യായമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാൻ ഗവൺമെൻറ് മുന്നിട്ട് വരണമെന്നും അത് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സഹായമാക്കി ഈ നഷ്ടം പരിഹരിക്കാനുള്ള ഒരു മാർഗമാക്കി മാറ്റണമെന്നാണ് നമുക്ക് പറയാൻ.
52 ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിനു ശേഷം മത്സ്യബന്ധനത്തിന് തയ്യാറെടുക്കുമ്പോൾ കേടുപാടുകൾ സംഭവിച്ച മത്സ്യബന്ധനോപാധികൾക്ക് ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവർ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുന്നത്.